അസ്സലാമു അലൈക്കും. പത്തിരിയും ചിക്കൻ കറിയും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരേലും ഉണ്ടോ? ഉണ്ടാവൂല. എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പത്തിരി ഇറച്ചിക്കറി. പാരമ്പര്യമായിട്ട് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിവിടെ പത്തിരി ഉണ്ടാക്കുന്നത്. പച്ചരി വീട്ടിൽ നിന്ന് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന പത്തിരിയാണ് കേട്ടോ ഇത്. ഇതിൽ മൈദമാവ് ഒട്ടും കൂട്ടുന്നില്ല, വെറും പച്ചരി കൊണ്ട് മാത്രം. എത്രയാണോ പൊടിയെടുക്കുന്നത് അതേ അളവിലാണ് ഇവിടെ വെള്ളം എടുക്കുന്നത്. എന്നാൽ ആ കണക്ക് എപ്പോഴും ശരിയാവുമോ? ഇല്ല. എല്ലാ പച്ചരിയും ഒന്നല്ല, എല്ലാ പത്തിരിക്കും ഒരു അളവുമല്ല വെള്ളത്തിൻ്റെത്. അപ്പോൾ പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കണക്കനുസരിച്ചിട്ട് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കുക. പക്ഷേങ്കിൽ ഇവിടെ ആ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസും കൂടി കൂട്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് 2 ഗ്ലാസ് പത്തിരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ 2.5 ഗ്ലാസ് വെള്ളം. പത്തിരി ഉണ്ടാക്കാൻ ആവശ്യമായ വെള്ളം സ്റ്റൗവിൽ വെച്ച് അത് നന്നായി തിളക്കുമ്പോൾ അതിലേക്കായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എത്രയാണോ ആവശ്യം അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളക്കുമ്പോൾ അതിൽ നിന്നും എക്സ്ട്രാ ഒഴിച്ചു വെച്ച അര ഗ്ലാസ് വെള്ളം നമ്മൾ മാറ്റി വെക്കണം. അത് മാറ്റിയതിന് ശേഷമാണ് പൊടിയിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പൊടിയിട്ടതിന് ശേഷം അതിൻ്റെ ചെമ്പിൻ്റെ നടുക്കായിട്ട് ഒരു കുഴി പോലെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് അതൊരു 2-3 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം തുറന്ന് വെച്ചിട്ട് ഒരു തവി കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ ഇളക്കി കൊടുക്കുന്നത് വരെ തീ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ്. ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുക. അപ്പോഴേക്കും തീ മീഡിയം ഫ്ലെയിമിലേക്കായിരിക്കണം. 5 മിനിറ്റിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ കുറവ് കാണുന്നുണ്ടെങ്കിൽ മാറ്റിവെച്ച അര ഗ്ലാസ് വെള്ളം ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കണം 5 മിനിറ്റ് സമയം കൂടി. 5 മിനിറ്റിന് ശേഷം ചെമ്പ് തുറന്ന് അതിലെ മാവിനെ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇടുക. എന്നിട്ട് ചൂടാറാനായിട്ട് പരത്തി വെക്കുക. പരത്തി വെച്ചതിന് ശേഷം ചൂട് പൂർണ്ണമായും മാറുന്നതിന് മുമ്പായിട്ട് നന്നായി കുഴച്ച് വെണ്ണ പോലെ കുഴച്ചെടുക്കുക. ആ പത്തിരിക്കാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. നന്നായി കുഴച്ചതിന് ശേഷം ഇതിനെ ബോൾസ് ആക്കിയിട്ട് പത്തിരി പ്രസ്സിലിട്ട് അമർത്തി. അപ്പോൾ ഇത് ചെറിയൊരു പത്തിരിയായി. ഈ പത്തിരിയെ പൊടിയിൽ തട്ടിയെടുത്ത് വീണ്ടും ഇത് പത്തിരി പലകയിൽ ഇട്ട് പരത്തുമ്പോഴാണ് പൂർണ്ണമായും പത്തിരിയായി മാറുന്നത്. പത്തിരി ഉണ്ടാക്കുക എന്നത് ഒരാൾ പറഞ്ഞു തന്നാലും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഏകദേശം ഒന്ന് പിടി കിട്ടുന്നു മാത്രം. പത്തിരി എങ്ങനെയാണ് നന്നാവുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് നന്നായി വരല്. ആദ്യമൊക്കെ തെറ്റും, കണക്ക് വെള്ളത്തിൻ്റെയും പൊടിയുടെയും കണക്ക് തെറ്റും, അടിയിൽ പിടിക്കും, എല്ലാം സംഭവിക്കും. അതിന് ശേഷമാണ് ഇത് പല തവണ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് പത്തിരി പത്തിരിയുടെ പൂർണ്ണ രൂപത്തിലെത്തുന്നത്. പത്തിരി ഉണ്ടാക്കാൻ ഒരുപാട് അധ്വാനം ആവശ്യമാണ്. എങ്കിലും ഇത്രയും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഉണ്ടാവില്ല. ഇനി ചുട്ടെടുക്കലാണ്. നന്നായി കത്തിക്കണം. നന്നായി കത്തിച്ചിട്ട് നല്ല കട്ടിയുള്ള കല്ല് വെച്ച് കൊടുക്കണം.
കല്ല് മീൻസ് ചട്ടി. ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലാണ് ചുട്ടെടുക്കുന്നത്. നന്നായി പൊന്തി വരണം എന്നുണ്ടെങ്കിൽ നന്നായി കുഴച്ച പത്തിരിയെ നന്നായി പൊന്തി വരികയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ പത്തിരിക്ക് ഒരു കറി വേണം. അപ്പോൾ അതിനായിട്ട് തുടങ്ങാം. ഈ പത്തിരിക്ക് ഉണ്ടാക്കുന്ന കറി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. കുക്കറിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഒരു ശകലം പെരുംജീരകം, ഒരു കഷ്ണം സിനമൺ സ്റ്റിക്ക് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം 2 സവാള ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. തേങ്ങ അരച്ച് കറി ഉണ്ടാക്കുമ്പോൾ വലിയ സവാളയുടെ ആവശ്യമില്ല കേട്ടോ, ചെറിയ സവാളയാണ്. തക്കാളിയും തന്നെ വളരെ ചെറുതാണ്. ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കായിട്ട് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് 2 വിസിലടിക്കണ വരെ ഒന്ന് വേവിക്കുക. അതിനുശേഷം അത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മസാല കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ പാക്കറ്റിൽ അത്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു കിഴങ്ങ്, ഒരുപാട് വലുതല്ല, ചെറിയൊരു കിഴങ്ങ്, 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ കഷ്ണങ്ങൾ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും 2 വിസിൽ വരുന്നത് വരെ ഒന്നുകൂടെ വേവിക്കുക. അത് വേവണ സമയം കൊണ്ട് ഇതൊക്കെ തേങ്ങ വറുത്തരക്കാനുണ്ട്. അപ്പോൾ ആ തേങ്ങ വറുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ആദ്യം കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കണം. പെരുംജീരകം ഇട്ടിട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. ഇത് ഈ കറിക്ക് മാത്രമുള്ള തേങ്ങ അല്ല കേട്ടോ. ഇതിന് കുറച്ച് ഞാനവിടെ ബാക്കി വെക്കും. കാരണം വേറെ രാവിലെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തേങ്ങ വറുത്തരക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ കുറച്ച് ഉണ്ടാക്കി വെക്കലാണ്. ഇങ്ങനെ തേങ്ങ വറുത്ത് കുറച്ച് ദിവസം അധികം ദിവസം വെച്ചാൽ കേട് വരുന്നില്ല. ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒരു കുഴപ്പവും വരില്ല. നന്നായി വറുക്കുക. അപ്പോഴൊക്കെ അരക്കാനുള്ളതാണ് വെച്ചെങ്കിൽ ഇത്ര തന്നെ വറവാവണമെന്നില്ല. കുറച്ച് ഈ സമയമാകുമ്പോൾ നിർത്താവുന്നതാണ്. പക്ഷെ ഞാനിത് മൂടി വെക്കുകയാണ്, കുറച്ച് ദിവസത്തിനുള്ള മാറ്റി വെക്കുകയാണ്. അത് കാരണം ഞാൻ ഒന്നുകൂടി വറുത്തെടുക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് എത്രയാണോ ആവശ്യം അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ കറിയൊക്കെ 2 വിസിലടിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടൊക്കെ ആറി തുറന്ന് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അരപ്പ് ഒഴിച്ചിട്ട്, ഈ അരപ്പ് കൊണ്ട് മാത്രം കറി നീളം ഉണ്ടാവില്ല, പത്തിരിക്ക് നന്നായി കുഴച്ച് എടുക്കണ്ടേ നമുക്ക്. അപ്പോൾ അതിന് കുറച്ചും കൂടെ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചൊന്ന് ശരിയാക്കിയിട്ട് കുറച്ചും കൂടി എത്രയാണോ ആവശ്യം അത്ര ഒഴിച്ചു കൊടുത്തിട്ട് നീട്ടി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വറവിടുകയാണ്. കുറച്ച് ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞതും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വറവിട്ട് കൊടുക്കുക. പിന്നെ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഇത് ചൂടോടെ ഉപയോഗിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ടും നമുക്ക് കിട്ടുക. എല്ലാവരും പത്തിരി ഉണ്ടാക്കുന്നത് ഇതേ രീതിയിലായിക്കൊള്ളണം എന്നില്ല കേട്ടോ. ഞാൻ കണ്ടു വളർന്ന എൻ്റെ രീതി ഇതാണ്. ഞാൻ ഫോളോ ചെയ്യുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. അങ്ങനെ 1-2 മണിക്കൂറാണ് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.